നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരട്ടെ. പരിശുദ്ധ സ്തേഫാനോസ് സഹദായി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കറ്റാനം വലിയപള്ളി പെരുന്നാൾ രണ്ടായിരത്തി ഇരുപത്തിയാറ്.
കറ്റാനം ദേശേ കീർത്തിയെഴും ഭൂവിൽ ഒളിവിതറുന്നവനേ, ശിരസിൽ നിണമൊഴുകും നേരം താതനോടർത്ഥന ചെയ്തവനേ.
ഏവർക്കും ചെമ്പഴ ഗ്രൂപ്പിൻ്റെ പെരുന്നാൾ ആശംസകൾ.
ആദിമസഹദാ ശോഭിതശമ്മാശ കല്ലേറേറ്റവനേ, എറിയുന്നോർക്കായി പ്രാർത്ഥിച്ച സഹനത്തിനുടെ മാതൃകയെ.
ചരിത്രമുറങ്ങുന്ന കറ്റാനം ദേശത്തിൻ്റെ പള്ളിത്തമ്പുരാൻ്റെ പെരുന്നാളിന് ചെമ്പഴ ഗ്രൂപ്പിൻ്റെ ആശംസകൾ.
മശിഹായേ ദർശനമാർന്ന പറുദീസായുടെ അവകാശി, ഓർക്കണമേ ഞങ്ങളെയെന്നാളും.
പെരുന്നാൾ ആശംസകളോടെ Chempazha Group, Kattanam.